നമ്മളിപ്പം നിൽക്കുന്നത് കാളിയമ്മയുടെ സ്വന്തം തറവാട്ടിലാണ്. അമ്മയാണ് ജീവൻ കൊടുക്കുന്ന ദേവി. അമ്മയാണ് രക്ഷിക്കാൻ കരളറുത്തു നൽകുന്ന ശക്തി. ഈ അമ്മയാണ് നമ്മുടെ ആലപ്പുഴ cherthala യ്ക്ക് സമീപം കണിച്ചുകുളങ്ങര ഗ്രാമത്തിൽ വസിക്കുന്ന കണിച്ചുകുളങ്ങര ദേവി. കരുണ, സ്നേഹം, ക്ഷമ, ത്യാഗം, രക്ഷ, ഇതിന്റെ സാക്ഷാൽ രൂപമാണ് കണിച്ചുകുളങ്ങര അമ്മ. കുട്ടികളില്ലാത്ത ദമ്പതിമാരും കുട്ടികളുടെ രോഗങ്ങൾ മാറുവാനും ഇവിടെ വന്ന് 21 ദിവസത്തെ കുട്ടികളെ ചിക്കരയിരുത്തുന്ന വഴിപാട് നേരാൻ പതിനായിരക്കണക്കിന് ദമ്പതിമാരാണ് ഈ തിരുനടയിലേക്ക് ഒഴുകി വരുന്നത്. ഭക്തരുടെ ദുരിതങ്ങൾ മാറുന്നതിന് നൂറുകണക്കിന് ഭക്തർ ദിവസവും ഈ തിരുനട സന്ദർശിച്ച് പൊങ്കാലയ്ക്ക് സമാനമായ പുഴുക്ക് വഴിപാട് നടത്തുന്നത് കാണാം. കുംഭമാസത്തിലെ തിരുവോണനാളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കാലത്തെ പോലും വിഴുങ്ങുന്ന ശക്തിയായ മഹാകാളി കണിച്ചുകുളങ്ങരക്കാരുടെ അമ്മ.